Hello everyone, I am Karunakaran. Polytechnic syllabus പരിഷ്കരിച്ചു. സംസ്ഥാനത്തെ ഗവൺമെൻറ് എയ്ഡഡ് സ്വാശ്രയ പോളിടെക്നിക്കുകളിലെല്ലാം മൂന്നാം വർഷത്തെ എഞ്ചിനീയറിംഗ് ഡിപ്ലോമ പ്രോഗ്രാമിൽ സിക്സ്ത് സെമസ്റ്ററിൽ ഇനി വിദ്യാർത്ഥികൾ കോളേജിൽ കാണില്ല. അവർ ഇന്റേൺഷിപ്പിനായിട്ട് ഫാക്ടറികളിലായിരിക്കും ഉണ്ടാവുക. പഠനം അവിടെയായിരിക്കും. ടെക്നിക്കൽ എഡ്യൂക്കേഷൻ ഡിപ്പാർട്ട്മെന്റ് വിജ്ഞാപനം ഇറക്കി കഴിഞ്ഞു. എ ഐ സി ടിയുടെ അംഗീകാരത്തോടെയാണ് ഈ മാറ്റം നടപ്പാക്കുന്നത്. ജനുവരി മുപ്പത്തൊന്ന് മുതൽ ജൂലൈ മുപ്പത്തൊന്ന് വരെ അവർ കോളേജിൽ കാണില്ല, ഇനി ഫാക്ടറിയിലായിരിക്കും. ഫ- ഫാക്ടറിയിൽ ജോലി ചെയ്യാനും അതിന് പുറമെ ആ, അവിടുത്തെ അഡ്മിനിസ്ട്രേറ്റീവ് സിസ്റ്റമൊക്കെ മനസ്സിലാക്കാനും അതുവഴി എഞ്ചിനീയറിംഗ് ഡിപ്ലോ എഞ്ചിനീയറിംഗ് ഡിപ്ലോമയുടെ നിലവാരം തന്നെ ഉയർത്താനും കഴിയും. വൻ മുന്നേ വൻ- വൻ മുന്നേറ്റമാണ് ഈ ഈ സ്- ഏ, മാറ്റത്തിലൂടെ ഡിപ്ലോമക്ക് വരാൻ എഞ്ചിനീയറിംഗ് ഡിപ്ലോമക്ക് വരാൻ പോകുന്നത്. ഇന്റേൺഷിപ്പിന് വ്യവസായത്തിന് ശാലകൾ കണ്ടെത്താൻ നിങ്ങളെ സിറ്റർ കേരള സഹായിക്കും. വിദ്യാർത്ഥികളെ ഏഹ്, വേണ്ട സപ്പോർട്ട് അവർ തരും. പോളിടെക്നിക്കൽ ഇന്റേൺഷിപ്പിന്റെ ചാർജുള്ള അധ്യാപകരെയാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ ഏഹ്, ഏത് കമ്പനിയിലേക്കാണ് വേണ്ടതെന്നുള്ള ആപ്ലിക്കേഷൻ അവരെയാണ് ഏൽപ്പിക്കേണ്ടത്, അപേക്ഷ സമർപ്പിക്കേണ്ടത്. വിജയകരമായി ഇന്റേൺഷിപ്പ് പൂർത്തിയാക്കി എന്ന കമ്പനിയുടെ ലെറ്റർ കിട്ടിയാൽ മാത്രമേ ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അനിയ ഇന്ത്യ വിസിറ്റ് ചെയ്യാൻ വേണ്ടി, നിങ്ങളുടെ മൂല്യനിർണ്ണയം നടത്താൻ വേണ്ടി അധ്യാപകർ അവിടെ അവിടെ വരും. ആറ് സെം ആറ് സിക്സ് സെമസ്റ്ററിന്റെ അവസാന ആ ഒരു സെമസ്റ്റർ ആറ് ആ അവസാനത്തിൽ ആ സമയത്തിൽ നിങ്ങളുടെ എന്തെങ്കിലും തൃപ്തികരമല്ലെങ്കിൽ, അതായത് ഉഴപ്പിയവർക്ക്, വിദ്യാർത്ഥികൾക്ക് വീണ്ടും ആ ആ ആറുമാസം ആം, പുനഃപ്രവേശനം തേടേണ്ടി വരും ഫാക്ടറികളിൽ. ടൂൾ ആൻഡ് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ ആ, കഴിഞ്ഞ നാൽപ്പത് വർഷമായി ഈ സിസ്റ്റം നടപ്പാക്കി കഴിഞ്ഞതാണ്. കേരളത്തിൽ ആദ്യമായിട്ട് കോഴിക്കോട് കേരള ഗവൺമെന്റ് പോളിടെക്നിക്കിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ, അതായത് ഏകദേശം ഫോർട്ടി ഇയേഴ്സ് ബാക്ക്, അന്ന് മുതൽ തന്നെ ഏഹ്, ഈ സിസ്റ്റം ഇന്റേൺഷിപ്പ് സമ്പ്രദായം ഉണ്ട് അവിടെ. ആ, ഇന്ത്യൻ പിന്നീട് കേരളത്തിലെ എല്ലാ പോളിടെക്നിക്കിലും, ടൂൾ ആൻഡ് എഞ്ചിനീയറിംഗ് ഡിപ്പാർട്ട്മെന്റുകളിലെ എല്ലാ പോളിടെക്നിക്കിലും ആ സിസ്റ്റം നിലവിലുണ്ട്. ഇന്റേൺഷിപ്പിന് സ്ഥാ- സ്ഥാപനങ്ങൾ കണ്ടെത്താൻ ഇന്ന് നിങ്ങളെ സിറ്റർ സഹായിക്കുന്നുണ്ട്, സിറ്റർ കേരള സഹായിക്കും. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല. ആ തുടങ്ങിയ കാലത്ത് അധ്യാപകർ ഞങ്ങൾ തന്നെ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ച് ഫാക്ടറികളിൽ കയറി ഇറങ്ങി ഇന്റേൺഷിപ്പ് അറേഞ്ച് ചെയ്യുകയായിരുന്നു. അത് ശരിക്കും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഏറെ ശ്രമകരമായിരുന്നു ആ കാലഘട്ടം. ആ, പിന്നീട് സിക്സ് പൂർവ്വ വിദ്യാർത്ഥികളുടെയും ഇൻഡസ്ട്രിയുടെയും അഭിപ്രായം മാനിച്ച് ആ സിക്സ് മന്ത്സ് ഇന്റേൺഷിപ്പ് എന്നത് അത് ഒരു വർഷമാക്കി മാറ്റി. അത് ആ ആ, ഇന്ന് കേരളത്തിലെ എല്ലാ പോളിടെക്നിക്കിലും after three year diploma tool and engineering ഡിപ്പാർട്ട്മെന്റിന് ഒരു വർഷത്തെ ഇന്റേൺഷിപ്പ് ഉണ്ട്.
കേരളത്തിലെ പുറത്തുള്ള ചില പോളിടെക്നിക് വിദ്യാ സ്ഥാപന ഡിപ്ലോമ സ്ഥാപനങ്ങൾ വിദ്യാർത്ഥികളെ ഇന്റേൺഷിപ്പിനായി വിദേശത്ത് ജർമ്മനിയിലൊക്കെ അയക്കുന്നതായിട്ട് അറിയാം. ഒരു കൊല്ലത്തേക്ക് ഒരു വർഷത്തെ ഇന്റേൺഷിപ്പ് കാലത്ത് പ്രതിമാസം ഇരുപതിനായിരം രൂപ വരെ അവർക്ക് സ്റ്റൈപ്പൻഡ് കിട്ടുന്നു. കാരണം അവർ നല്ല നിലയിൽ വർക്ക് ചെയ്യുന്നതാണ്, അതുകൊണ്ട് കമ്പനിക്കും ബെനിഫിറ്റിലാണ്. Also they are getting a huge നല്ല very good package attraction salary sorry stipend. And even after training they will get appointment there itself. ഇനി അവിടെ കിട്ടിയില്ലെങ്കിൽ നൈബറിംഗ് ഫാക്ടറികളിൽ നല്ല ശമ്പളത്തിൽ അവർക്ക് ഇന്ന് ജോലിയും കിട്ടുന്നു. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ ഒരു വർഷം ഇന്റേൺഷിപ്പോ ഫാക്ടറി ട്രെയിനിങ്ങോ കഴിഞ്ഞ് വരുന്നവർ ഫാക്ടറി ലൈഫ് എന്ത് മനസ്സിലാക്കിയത് എന്താണെന്ന് മനസ്സിലാക്കിയതിന് ശേഷം ഹയർ സ്റ്റഡീസിന് വരുന്നുണ്ട് കുറേ കുട്ടികൾ എഞ്ചിനീയറിംഗ് കോളേജിൽ. ബിടെക് ലാറ്ററൽ എൻട്രിയിലൂടെ അവർ പല എഞ്ചിനീയറിംഗ് കോളേജുകളിലും പഠിക്കുന്നുണ്ട്. ആ ചേരുന്ന വിദ്യാർത്ഥികളെ റെഗുലർ വിദ്യാർത്ഥികൾ, പ്ലസ് ടു കഴിഞ്ഞ് വരുന്ന വിദ്യാർത്ഥികൾ ശരിക്കും ആരാധനയുടെ അത്ഭുതത്തോടു കൂടിയാണ് നോക്കിക്കാണുന്നത്. കാരണം അവരിൽ പലരും ബിടെക് പഠനകാലത്ത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കുന്നു. പിന്നീട് ക്യാമ്പസ് പ്ലേസ്മെന്റിലൂടെ അവർ top M N C, Tesla, Mercedes Benz, Siemens, Tata മുതലായ കമ്പനികളിൽ നല്ല പൊസിഷനിലേക്ക് അവർ പെട്ടെന്ന് കയറിപ്പോകുന്നു ഈ സിസ്റ്റത്തിലൂടെ പഠിച്ചു വരുന്നവർക്ക്. ഇന്റേൺഷിപ്പ് കഴിഞ്ഞ് ബിടെക് ചേരുന്നവർക്കറിയാം എന്താണ് എഞ്ചിനീയറിംഗ് എന്ന്, എന്തിന് എന്തിനാണ് ബിടെക് എന്ന്. ആറ് ആറ് മാസത്തെ ഇന്റേൺഷിപ്പ് എഞ്ചിനീയറിംഗ് ഡിപ്ലോമ പഠനത്തിൽ ഉണ്ടാക്കുന്നത് ഒരു ഒന്നൊന്നര മാറ്റം ആയിരിക്കും. കാണാം. Thank you friends, see you again.